നമസ്കാരം, മൂവി ബ്രാൻഡിലേക്ക് സ്വാഗതം. ചിദംബരം സംവിധാനം ചെയ്ത manjummel boys എന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സർവൈവൽ ത്രില്ലർ ചിത്രം ദേശീയതലത്തിൽ ചർച്ചയായി മുന്നേറുന്നതിനിടയിൽ സിനിമയെയും മലയാളിയെയും അധിക്ഷേപിച്ച് പ്രശസ്ത തമിഴ് മലയാളം എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ ജയമോഹൻ രംഗത്ത്. പല മലയാള സിനിമകളെയും പോലെ ലഹരി ആസക്തിയെ സാമാന്യവൽക്കരിക്കുന്ന ചിത്രമാണ് manjummel boys എന്ന് ജയമോഹൻ ആരോപിച്ചു. ഇന്നത്തെ മലയാള സിനിമ നിയന്ത്രിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ലഹരിക്കടിമകളായ ഒരു ചെറു കൂട്ടായ്മയാണെന്നും ജയമോഹൻ ആരോപിച്ചു. manjummel boys കുടികാര പെറുക്കികളിൽ കൂത്താട്ടം എന്ന തലക്കെട്ടോടെ പ്രസിദ്ധീകരിച്ച ബ്ലോഗിലാണ് മലയാളികളെയും മഞ്ഞുമ്മൽ ബോയ്സിനെയും ജയമോഹൻ അധിക്ഷേപിക്കുന്നത്. മാർച്ച് 9-നാണ് ബ്ലോഗ് പ്രസിദ്ധീകരിച്ചത്. ദക്ഷിണേന്ത്യയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന മലയാളിയുടെ യഥാർത്ഥ മനോനിലയാണ് മഞ്ഞുമ്മൽ ബോയ്സിലും കാണിക്കുന്നത്. വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കൊപ്പം കാടുകളിലേക്കും അവർ എത്തുന്നു. മദ്യപിക്കാനും ഒക്കാനിക്കാനും കടന്നു കയറാനും വീഴാനുമൊക്കെ മാത്രം വേണ്ടിയാണ് അത്. സാമാന്യ ബോധമോ സാമൂഹിക ബോധമോ അവർക്ക് തൊട്ട് തീണ്ടിയിട്ടില്ല. അവരുടെ വാഹനങ്ങളുടെ ഇരുവശങ്ങളിലും ഛർദിലായിരിക്കും, ജയമോഹൻ ആരോപിച്ചു. കൊടൈക്കനാലിലും ഊട്ടിയിലും കുറ്റാലത്തുമെല്ലാം മലയാളികളായ മദ്യപാനികൾ പൊതുനിരത്തിൽ മോശമായി പെരുമാറുന്നത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. മലയാളമല്ലാതെ മറ്റൊരു ഭാഷയും ഇവർക്കറിയില്ല. എല്ലാത്തിനും മലയാളത്തിലാവും ഉത്തരം. എന്നാൽ മറ്റുള്ള അവരുടെ ഭാഷ അറിയണമെന്ന് പറയും. കേരളത്തിൽ വിവാഹങ്ങൾക്ക് പോവുക എന്നത് ഒരു പരീക്ഷണമാണെന്നും ജയമോഹൻ പറയുന്നു. രണ്ടു തരത്തിലെ മലയാളികളാണ് ഉള്ളത്. വിദേശത്ത് ചോര വിയർപ്പാക്കുന്നവരും നാട്ടിൽ അവരെ വിറ്റ് ജീവിക്കുന്ന മദ്യപാനികളും. കേരളത്തിലെ ബീച്ചുകളിലേക്ക് 7 മണിക്ക് ശേഷം പോകരുതെന്ന് സ്ത്രീകളോട് മാത്രമല്ല സാധാരണ മനുഷ്യരോടും പോലീസ് പറയും. മലയാള സിനിമയിൽ മദ്യമില്ലാതെ സാധാരണക്കാർ സന്തോഷത്തോടെ സംസാരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നും ജയമോഹൻ ചോദിക്കുന്നു. ഇന്ന് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നത് എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ലഹരിക്കടിമകളായ ഒരു ചെറിയ കൂട്ടമാണ് എന്നതിന് ഇതിന് കാരണം. ജല്ലിക്കെട്ട് ഒഴിവു ദിവസത്തെ കളി കിളി പോയി എന്നൊക്കെ വ്യഭിചാരത്തെയും ആസക്തിയെയും സാമാന്യവൽക്കരിക്കുന്ന സിനിമകൾ നേരത്തെയും മലയാളത്തിൽ ഉണ്ടായിട്ടുണ്ട്. സാധാരണക്കാരെ ആഘോഷിക്കുന്നു എന്ന് പറഞ്ഞ് പൊറുക്കികളെ സാമാന്യവൽക്കരിക്കുകയാണ് manjummel boys ചെയ്യുന്നത്. സൗഹൃദത്തിന്റെ പതാകവാഹകരായും രക്തസാക്ഷികളായും അവരെ ചിത്രീകരിക്കുന്നു. ക്രിമിനൽ ഗ്യാങ്ങുകളിൽ പരിത്യാഗത്തിൻ്റെതായ ഒരു തലമുണ്ട്. അതിലൊരാൾക്ക് അവാർഡ് ലഭിച്ചതായി സിനിമയുടെ അവസാനം പറയുന്നുണ്ട്. അയാളെ ജയിലിലിടുകയാണ് വേണ്ടതെന്നും ജയമോഹൻ പറയുന്നു. അതിനിടെ മലയാള സിനിമയിലെ അത്ഭുത ഹിറ്റ് എന്ന് വിശേഷിപ്പിക്കാവുന്ന നേട്ടത്തിലേക്കാണ് manjummel boys എന്ന ചിത്രം ഓടിക്കയറുന്നത്. ചിദംബരം സംവിധാനം ചെയ്ത manjummel boys യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയുള്ള സർവൈവൽ ത്രില്ലർ ചിത്രം പല ബോക്സ് ഓഫീസ് റെക്കോർഡുകളും നേടിയിരുന്നു. മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ വലിയൊരു റെക്കോർഡും മഞ്ഞുമ്മൽ നേടിയിരുന്നു. നോർത്ത് അമേരിക്കൻ ബോക്സ് ഓഫീസിൽ 1 മില്യൺ US dollar collection നേടുന്ന ആദ്യത്തെ മലയാള ചിത്രം എന്ന റെക്കോർഡാണ് ചിത്രം നേടിയത്. ചിത്രത്തിന്റെ നിർമ്മാതാക്കൾ തന്നെയാണ് ഇത് ഔദ്യോഗികമായി അറിയിച്ചത്. നേരത്തെ തന്നെ US കളക്ഷനിൽ ലൂസിഫറും 2018 ഉണ്ടാക്കിയ റെക്കോർഡുകൾ മഞ്ഞുമ്മൽ തകർത്തിരുന്നു. മലയാള സിനിമയെ സംബന്ധിച്ച് അഭിമാന നേട്ടമാണിത്. മഞ്ഞുമ്മൽ ബോയ്സിനേക്കാൾ കളക്ഷൻ നേടിയിട്ടുള്ള ചിത്രങ്ങൾക്കും സ്വന്തമാക്കാൻ കഴിയാതിരുന്ന നേട്ടമാണിത്.
2018 നിലവിൽ മലയാള സിനിമയിലെ ഏറ്റവും വലിയ ഹിറ്റ്. മലയാളത്തിലെ എക്കാലത്തെയും വലിയ ബോക്സ് ഓഫീസ് ഹിറ്റുകളിൽ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ manjummel boys. പൃഥ്വിരാജ് സുകുമാരന്റെ മോഹൻലാൽ ചിത്രം ലൂസിഫറിനെ മറികടന്നാണ് manjummel boys ഈ നേട്ടം സ്വന്തമാക്കിയിരിക്കുന്നത്.